നായരാശാന്റെ ബ്രാഹ്മണൻ, രാമൻകുട്ടിയാശാന്റെ അർജുനൻ, ഗോപിയാശാന്റെ കൃഷ്ണൻ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ വളർച്ച മുഴുവൻ ഗുരുവായൂരപ്പനിലൂടെയാണ്. നൃത്തം കൃഷ്ണനാട്ടം, അതിന് താഴെയുള്ളൂ വേറെ. അപ്പോൾ ഉള്ളിൽ കിട്ടിയ വിഷമം അറിയാണ്ട് നമ്മൾ അതിൽ ലയിച്ചു പോയി. ജീവിതത്തിൽ എപ്പോൾ നമുക്ക് വിഷമം തട്ടിയ അതിനെ കുറച്ചങ്ങ് കഴിയുമ്പോൾ ഇവിടെ വന്നുകൊണ്ട് തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു മാറ്റം ധാരാളമുണ്ട്. അനുഭവങ്ങൾ, ഭയങ്കര അനുഭവം.
ഹരേ കൃഷ്ണ, നമസ്കാരം. നിർമാല്യത്തിലേക്ക് സ്വാഗതം. പച്ചവേഷത്തിലൂടെയും കത്തിവേഷത്തിലൂടെയും പ്രഗത്ഭനായ ഗുരുവായൂരപ്പന്റെ പരമഭക്തൻ കൂടിയായ റിട്ടയർഡ് പ്രിൻസിപ്പൽ kalamandalam സുബ്രഹ്മണ്യൻ ആശാന്റെ വിശേഷങ്ങളിലേക്കും അനുഭവങ്ങളിലേക്കും കടക്കാം. നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ വിലപ്പെട്ട സമയം ഗുരുവായൂരപ്പനുമായിട്ടുള്ള അനുഭവങ്ങളും വിശേഷങ്ങളും ഞങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതിൽ, നിർമാല്യമായി പങ്കുവയ്ക്കുന്നതിൽ വളരെ നന്ദിയുണ്ട് ഞങ്ങൾക്ക്. വളരെ സന്തോഷം.
എല്ലാവർക്കും നമ്മൾ നമസ്കാരം. നിർമാല്യത്തിലെ ഗുരുവായൂരപ്പനോടുള്ള ഭക്തി എങ്ങനെ ഉണ്ടായി എന്നുള്ളതിൻ്റെ ഒരു ഇൻ്റർവ്യൂ വേണമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. ഗുരുവായൂരുമായുള്ള ബന്ധം എൻ്റെ ജീവിതത്തിൽ എൻ്റെ വളർച്ച മുഴുവൻ ഗുരുവായൂരപ്പനിലൂടെയാണ് ഉണ്ടായിരിക്കുന്നത്. ഞാനത് ഒരുപാട് കഥകളുണ്ട്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് കേരള കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥിയായിട്ട് ചേരുന്നത്. പിന്നെ അറുപത്തി ഒമ്പതിൽ അരങ്ങേറ്റം കഴിഞ്ഞു. അരങ്ങേറ്റം കഴിഞ്ഞ് പിന്നെ ഗുരുവായൂർ കളിക്ക് വരുന്നത് അറുപത്തൊമ്പത് എഴുപത് കാലഘട്ടത്തിൽ. ആദ്യമായിട്ട് ഞാൻ ഇവിടെ വരുന്നത് സത്രം ഹാളിൽ വെച്ചിട്ടാണ് പരിപാടിയാണ്. ഭാഗവത കഥകൾ kalamandalam ട്രൂപ്പിൻ്റെ പരിപാടിയാണ്. ലോ കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ പ്രഗത്ഭന്മാരായ ആചാര്യന്മാരും പങ്കെടുക്കുന്ന ഭാഗവത ഭഗവാന്റെ കഥ കഥകളാണ്. അന്ന് ഞാൻ അന്ന് കിട്ടിയത് വിശ്വരൂപ വേഷമാണ്. ഗുരുവായൂർ വന്ന് ആദ്യം ഞാൻ കിട്ടുന്ന വേഷം വിശ്വരൂപ വേഷമാണ്. അതിനുശേഷം പിന്നെ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞു. ഈ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞപ്പോൾ അതിനിടയ്ക്ക് ധാരാളം കളികൾക്ക് ഇവിടെ വന്നു തുടങ്ങി. ഈ Kathakali ക്ലബ്ബുണ്ടായിരുന്നു. ക്ലബിൻ്റെ കളിക്ക് പ്രൈവറ്റായിട്ട് വരും, ആശാന്മാരുടെ കൂടെ വരും. അങ്ങനെ അനവധി കളികൾക്ക് ഈ Kathakali ക്ലബ്ബിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചിന്ത എന്താ വേണ്ടത്, ആറ് കൊല്ലത്തെ ഡിപ്ലോമ കഴിഞ്ഞ ഹയർ സ്റ്റഡി അവിടെ വേക്കൻ്റ് ഇല്ല എന്ന് പറഞ്ഞു. വെച്ചാൽ ഫുള്ളായിരുന്നു ഇവിടെ. അങ്ങനെ ഞാൻ ഗുരുവായൂർ ഇവിടെ വന്നു തൊഴുതു, എന്താ വേണ്ട വെച്ചു. ആ കാലഘട്ടത്തിൽ ഇവിടെ ഗുരുവായൂർ Kathakali ക്ലബിൻ്റെ കീഴിൽ Kathakali ക്ലാസ് ഉണ്ടായിരുന്നു. അത് ക്ലാസ് നടത്തിയിരുന്ന ഇന്നത്തെ പാഞ്ചജന്യം നിൽക്കുന്ന സ്ഥലത്ത് ആനക്കോട്ട, ആനയുടെ അവിടെ. പിന്നെ അപ്പോൾ അവിടെയാണ് ഈ Kathakali ക്ലാസ് എടുത്തിരുന്നത്. അവിടെ ഈ ക്ലബിൻ്റെ കീഴിലെ ക്ലാസ് എടുത്തിരുന്നത് kalamandalam വാസുപിഷാരടി ആശാനാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അദ്ദേഹമായിട്ട് അദ്ദേഹം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ കുളത്തിൻ്റെ വടക്ക് വശത്ത് പുതിയടുത്ത് ഷാരത്താണ് താമസം ഇവിടെ.
ആ, അതെ
അങ്ങനെ ഒരു എഴുപത്തി നാലിൽ കോഴ്സ് കഴിഞ്ഞു. എഴുപത്തഞ്ചിലാണ് ഗുരുവായൂരങ്ങോട്ട് വളരെ അടുപ്പ ആയിത്തീരുന്നത്. അതിൻ്റെ മുമ്പ് അനവധി പരിപാടികളൊക്കെ പോകുന്നുണ്ട്. എങ്കിലും വളരെ സുഹൃത്തുക്കളുണ്ട്. നാഗേരി ഉണ്ണി, ഗുരു ആർ നാരായണൻ, ഗുരു ഗുരുസ്വാമിയൊക്കെ വളരെ ഫ്രണ്ട്സ്. അന്ന് അന്ന് ഈ എഴുപത് മുതലേ നമ്മൾ ഫ്രണ്ട്സായി മാറി. ഈ ഇദ്ദേഹം പിന്നെ എങ്ങനെയാ വെച്ചാൽ ഇവിടെ വന്നു, ഞാൻ അന്ന് ഇവിടെ വന്നപ്പോൾ ഈ വാസുപിഷാരടി ഒരു വിദേശയാത്ര പോവാണ്. അപ്പോൾ ഇ സി സി രാജയാണ് Kathakali ക്ലബിൻ്റെ സെക്രട്ടറി. കലാനിലയം സൂപ്രണ്ടായിരുന്നു ഇ സി സി രാജ. അദ്ദേഹം Kathakali ക്ലബിൻ്റെ സെക്രട്ടറി ആയിരുന്നു. കുമ്മിണി മാഷ് അങ്ങനെ ഉള്ള കാലത്ത് ശ്രീകൃഷ്ണ കോളേജ് കുമ്മിണി മാഷൊക്കെ ഉള്ള കാലം. അപ്പോൾ ഈ വാസുപിഷാരടി മൂന്ന് മാസം വിദേശത്ത് പോകുമ്പോൾ ആര് വേണം എന്നുള്ളൊരു തീരുമാനം വന്നപ്പോൾ എന്നാൽ എന്നെ അയ്യാ തിരക്ക മതി എന്നുള്ളൊരു തീരുമാനം അവരെടുത്തു. അങ്ങനെ അദ്ദേഹം പോണ പോയ വേക്കനിൽ ക്ലബിൻ്റെ കീഴിൽ പഠിപ്പിക്കാനായി കൊണ്ട് എന്നെ നിശ്ചയിച്ചു. അപ്പോൾ ഈ പുതിയടുത്ത് ഷാരത്ത് താമസം, ക്ലാസ്സൊക്കെ അവിടെയാണ്. kalamandalam സമ്പ്രദായപ്രകാരം നാലര മണിക്ക് സാധകവും കുറേ കുട്ടികളൊന്നും പഠിപ്പിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ഹരിദാസൻ, മരങ്ങാട് ഈശ്വരൻ നമ്പൂരിയുടെ മകൻ ശങ്കരൻ, പിന്നെ ദേവൻ, മേശാന്തി കയ്യുന്ന ദേ കക്കാട് ദേവൻ, പിന്നെ പിന്നെ കുറേ കുട്ടികൾ, പിന്നെ മാതപ്പണിക്കരാശാൻ കോട്ടപ്പടി, അദ്ദേഹത്തിൻ്റെ മകളുടെ മകള് രാജേശ്വരി, അങ്ങനെ ഒരുപാട് കുട്ടികളൊന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അങ്ങനെ അന്വേഷിക്കും. അപ്പം എങ്ങനെയാ വെച്ചാൽ നാലര മണിക്ക് വിളിച്ചപ്പോൾ സാധകം അതൊക്കെ ഉണ്ട്, ഉച്ചയിലൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം kalamandalam പോലെയായിരുന്നു. എല്ലാ ദിവസവും ഇല്ല, ഈ ഒഴിവ് നോക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് രണ്ടര മൂന്ന് മാസം ഇവിടെ അദ്ദേഹം തിരിച്ചു വന്നു. കളികൾ ക്ലബ്ബുകളിലോ. പിന്നെ അവർ അദ്ദേഹം തിരിച്ചു വന്നതോടുകൂടി പിന്നെ എന്നെ പറഞ്ഞയക്കേണ്ട, ഇവിടെ തന്നെ നിന്നു. അങ്ങനെ ഒരു ഒന്നൊന്നര കൊല്ലം ഈ ക്ലബിൻ്റെ കീഴിൽ, അന്ന് ഈ Kathakali ക്ലബിന് കോപ്പുണ്ട്. ഈ കോപ്പ് പറഞ്ഞാൽ ഈ ഈ സാ അടയാഭരണങ്ങളില്ലേ.
ആഭരണങ്ങൾ.
അപ്പോൾ ക്ലബിൻ്റെ കീഴിൽ അനവധി പരിപാടികൾ ഏറ്റു നടത്തുക. ഞങ്ങളൊരു ഗ്രൂപ്പായി, ഒരു ഗുരുവായൂർക്കാൻ എൻ്റെ ഒപ്പം പഠിച്ചൊരു രാജുണ്ട്, അങ്ങനെ കല്ലു കല്ലൂര് വാസു, എൻ്റെ ഒപ്പം പഠിച്ചൊരു വാസുണ്ണി, ഇവരെല്ലാം ഞങ്ങളെ കൂടി ഒരു ഗ്രൂപ്പായും കൊണ്ട് ഇവിടെ Kathakali ക്ലബിൻ്റെ കീഴിൽ അന്ന് ഈ കലാമണ്ഡലത്തിൽ പഠിച്ചിറങ്ങിയ വേറെ വഴിയൊന്നുമില്ല, ആ കളികൾ പിടിച്ചു നിർത്താം. അങ്ങനെ ഞങ്ങൾ കളി പിടിച്ചു നിർത്തി. അങ്ങനെ നടക്കലും അനവധി കളികൾ, നമുക്ക് വേഷം കിട്ടാനുള്ളതായ അവസരം ഒരു ഒന്നൊന്നര കൊല്ലം ഉണ്ടായി. ആ ഒന്നര കൊല്ലം ഞങ്ങൾ അറുപത് കളി കളിച്ചില്ല.
ഓ ശരി.
അറുപത് കളി ക്ലബിൻ്റെ കീഴിൽ കളിച്ചു. പിന്നെ ട്രൂപ്പിൻ്റെ പുറം കളി, ക്ലബിൻ്റെ കളി വേറെ. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കോളർഷിപ്പ് കിട്ടി. അപ്പോൾ പിന്നെ ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് പോയി രണ്ട് കൊല്ലം സ്കോളർഷിപ്പും രണ്ടര കൊല്ലം സ്കോളർഷിപ്പും ഒക്കെ ആയിട്ട് പഠിച്ചു, തിരിച്ചു പോന്നു. അപ്പോൾ അപ്പോഴേക്കും അവിടെ ഒരു വേക്കൻറ്റ് വന്നു. വേക്കൻറ്റ് വന്നപ്പോൾ വാസുപിഷാരടി അവിടെ ആദ്യം എടുത്തു ജോലിക്ക്, കലാമണ്ഡലം വാസു. അപ്പോൾ അതോടുകൂടി ഈ ക്ലബിലെ ക്ലാസ് നിന്നുപോയി. കുറേ കുട്ടികളെ പഠിപ്പിച്ചാക്കിയാലും അതോടുകൂടി നിന്നു. കൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. Kathakali മന്ത്ലി പരിപാടികൾ ഇങ്ങനെ നടക്കുകയും ചെയ്യും. സെക്കൻഡ് സാറ്റർഡേ ആണ് പരിപാടി നടന്നിരുന്നത്. അത് അമർന്ന കളികൾ, കൃഷ്ണനാരാശാൻ, ഗോപിയാശാൻ, രാമൻകുട്ടി നാരാശാൻ, എല്ലാ പ്രഗത്ഭന്മാരും വന്ന അതിഗംഭീരമായുള്ള ഒരു Kathakali ക്ലബ്ബായിരുന്നു അന്നത്തെ കളിയുടെ നിലവാരം. അന്ന് ആ കാലഘട്ടത്തിലെ എറണാകുളം Kathakali club, Thrissur Kathakali club, Guruvayur Kathakali club എന്ന് പറഞ്ഞാൽ അന്ന് ഈ സെക്കൻഡ് സാറ്റർഡേ അനവധി Kathakali ആസ്വാദ ആസ്വാദകർ വന്നിരുന്നു. അതെന്താ കാലഘട്ടം? രണ്ട് കാര്യമാണ്, ഗുരുവായൂരപ്പൻ തൊഴും ചെയ്യാം, Kathakali കാണുകയും ചെയ്യാം. അപ്പോൾ ആ അനവധി നല്ല ആസ്വാദകർ അന്ന് വന്ന് പോയി. ഞാൻ ഈ guruvayoor അന്ന് ഈ അടുത്ത് ആ ആദ്യത്തെ ഈ വരവോട് കൂടിയിട്ട് guruvayoor ഭയങ്കര അറ്റാച്ച്മെൻറ്റ്, ഭക്തരായി മാറി. എന്നെ ഈ ക്ലബ്ബ് തുടങ്ങി ഇവിടെ വന്ന് രണ്ടാമത്തെ പഠിപ്പിക്കാൻ ചേർന്ന് പറഞ്ഞു. അവിടെ മുതലാണ് ശരിക്ക് ഒരു ഒരു പ്രഭയുണ്ടായിത്തീർന്നത്. ഒരു പ്രത്യക്ഷ ഒരു എന്തെന്നില്ലാത്ത ആദ്യമായിട്ട് പ്രതിഭ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ മാസികയിൽ പേര് കൊടുത്തു. വരും തലമുറ വരും എന്ന കലാമണ്ഡലത്തിൽ നിന്ന് ഇറങ്ങിയ പ്രതിഭ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് വളർച്ച തുടങ്ങുന്നത്. ഗുരുവായൂരിൽ നിന്നാണ് വളർച്ച തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഗുരുവായൂരിൽ നിന്നാണ് വളർച്ച തുടങ്ങുന്നത്. അങ്ങനെ ഈ സ്കോളർഷിപ്പ് പഠിച്ചു കഴിഞ്ഞു, വാസുപക്ഷാരി അവിടെ ജോലിക്കു. അപ്പോൾ വീണ്ടും അവിടെ ഒരു പോസ്റ്റ് ഒഴിവ് വന്നു.
അപ്പം ഞാൻ അങ്ങനെ ആ പോസ്റ്റിന് ഞാനും അപേക്ഷിച്ചു. പക്ഷെ എനിക്ക് വേറെ എനിക്ക് കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായില്ല. പക്ഷെ ഞാൻ ഇവിടെ ഗുരു തുള്ളി കുളിയും തൊഴിലൊക്കെ കഴിഞ്ഞു, മൂന്ന് ദിവസം കുളിയും തൊഴിലൊക്കെ കഴിഞ്ഞു, ഇൻ്റർവ്യൂവിന് പങ്കെടുത്തു, എനിക്ക് കിട്ടി. അത് ഒരു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം തന്നെയാണ്. അത് അനവധി പ്രഗത്ഭന്മാരായ ആചാര്യന്മാരുണ്ടായിരുന്നു. അത് അന്നത്തെ ഇൻ്റർവ്യൂ ഒരു ഒരു വേക്കൻ്റേ ഉള്ളൂ, ഒരു വേക്കൻസിയേ ഉള്ളൂ. അപ്പോൾ ആ ഇൻ്റർവ്യൂ ചോദ്യോത്തരമായിട്ട് എനിക്ക് എനിക്ക് കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, ഭയങ്കര ചെയ്തപ്പോൾ എന്നെയാണ് അവർ സെലക്ട് ചെയ്തത്. അങ്ങനെ ഞാൻ എഴുപത്തി ഒൻപതിൽ കലാമണ്ഡലത്തിൽ അധ്യാപകനായി. പിന്നെ മുപ്പത്തിരണ്ട് വർഷം കലാമണ്ഡലത്തിൽ സർവീസായി. രണ്ട് കൊല്ലം പ്രിൻസി രണ്ട് കൊല്ലം പ്രിൻസിപ്പളായിട്ടാണ് പിരിഞ്ഞ്. പിന്നെ അവിടെ ഡീനുമായി നാല് കൊല്ലം. ഈ guruvayoor ഉത്സവക്കളി ഒരു കാലഘട്ടത്തിൽ kalamandalam ട്രൂപ്പ് തന്നെയായിരുന്നു. ആ കാലഘട്ട ട്രൂപ്പിൻ്റെ കളിക്ക് ഫുൾ ഉത്സവക്കളിക്ക് ഞാൻ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നില് ഞാൻ പിരിഞ്ഞു. ആ പതിനൊന്നില് ഉത്സവക്കളിക്കും കൂടി ഞാൻ പങ്കെടുത്തു. പിന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ട്രൂപ്പ് ഞാൻ ട്രൂപ്പിൽ നിന്ന് പോകുമല്ലോ, പിന്നെ ഉത്സവക്കളി ട്രൂപ്പ് അങ്ങനെ.
അതെ
പക്ഷേ അനവധി കളികൾ ഇവിടെ ഇവിടെ സംക്രമസന്ധ്യ എന്നുള്ള പരിപാടി തുടങ്ങിയിട്ടു. ആദ്യം തുടങ്ങിയപ്പോൾ ആ തുടങ്ങുമ്പോൾ സംക്രമസന്ധ്യ പരിപാടി തുടങ്ങിയപ്പോൾ ആർ നാരായണ ഗുരു, അദ്ദേഹം അസിസ്റ്റന്റ് മാനേജർ ഈ ഓഡിറ്റോറിയത്തിൽ തുടങ്ങിയത് ആഞ്ഞ നമ്പൂരിയുടെ പ്രഭാഷണം, അത് കഴിഞ്ഞൊരു കുചേലവൃത്തം Kathakali. അങ്ങനെയാണ് ഈ ഈ സംക്രമസന്ധ്യ തുടങ്ങുന്നത്. ഇപ്പോൾ ഭയങ്കര ധാരാളം പരിപാടികളായല്ലോ ഈ തുടക്കം. അന്ന് ആഞ്ഞ നമ്പൂരിയുടെ പ്രഭാഷണം കഴിഞ്ഞ് കുചേലവൃത്തമാണ് കളിച്ചത്. തുച്ഛമായ കാശുള്ളൂ. പക്ഷേ ഞാൻ എൻ്റെ ഞാൻ ഓപ്പണ ഞാൻ പണ്ട് ഈ നടക്കി എന്നെ പലരും കളിക്ക് വിളിക്കാ കള നടക്കിൽ കളിയുണ്ടെങ്കിൽ ഞാൻ ഞാൻ വന്ന് ഫ്രീ സേവനം ചെയ്യലായിരുന്നു.
ഓ ഓ
ഈ ആൾക്കാർ ഒരുപാട് എൻ്റെ ആശാമരണമെന്ന് പറഞ്ഞാൽ പങ്കെടുത്ത ഞാൻ പ്രതിഫലം ഞാൻ എനിക്ക് ഉണ്ടായിട്ട്, പക്ഷേ ഞാൻ പറഞ്ഞു ഞാൻ സേവിച്ചോളാം, എനിക്ക് സന്തോഷമാണ്. അങ്ങനെ ഒരുപാട് ഇപ്പോഴും ഇപ്പോഴും ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഞാൻ എന്നെ കളിക്ക് വിളിച്ചാൽ ഞാൻ വരും, പങ്കെടുക്കും. അങ്ങനെ ഒരു guruvayoor ഭക്തന ഭക്തനായി ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ കിട്ടിയ യശസ്സിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരു അനുഗ്രഹം ഗുരുനാഥന്മാരെയും അച്ഛനമ്മമാരെയും അനുഗ്രഹമാണ്. മോഹൻലാലിനെ പഠിപ്പിച്ചു. അപ്പോൾ എല്ലാ ഇതെല്ലാം കിട്ടിയ ഓരോരോ അനുഭവങ്ങളും. പിന്നെ മൂന്ന് വിശ്വരൂപം കിട്ടിയിട്ടുണ്ട് ഞാൻ. ആദ്യം പറഞ്ഞില്ല അറുപത്തി ഒമ്പത് എഴുപത് കാലഘട്ടത്തിലായി. പിന്നെ രണ്ടാമത് ഇവിടെ കേമായിട്ടൊരു സന്താനോലം Kathakali ഉണ്ട്. അന്ന് ഈ സന്താനോലത്തിൽ വിശ്വരൂപമുണ്ട്. അതിവിടെ പണ്ട് കളിച്ച് ഇവിടെ കളിച്ചിട്ടില്ല, പല വേറെ പല ദിക്കിലും കളിക്കാറുണ്ട്, ഇവിടെ ഉണ്ടായില്ല. അങ്ങനെ രാമ പത്മനാഭൻ നായരാശാന്റെ ബ്രാഹ്മണൻ, രാമൻകുട്ടി ആശാന്റെ അർജുനൻ, ഗോവിയാശാന്റെ കൃഷ്ണൻ, ആ കോട്ടയ്ക്ക് ശിവരാമേട്ടൻ്റെ ബ്രാഹ്മണ പത്നി. അന്ന് അതിൽ ആ സെറ്റിൽ പിന്നെ മഹാവിഷ്ണുവാണ്, എൻ്റെ മഹാവിഷ്ണുവായിരുന്നു ഈ കുട്ടികളെ വാങ്ങാനൊക്കെ. അന്ന് വൈകുണ്ഠമൊക്കെ കാട്ടിയും കൊണ്ടുള്ളൊരു സന്താനം നടക്കുക, അത് ഭയങ്കര പ്രസിദ്ധിയായി, ആൾക്കാർ ധാരാളം കാണാനൊക്കെ വന്നു. അപ്പം അങ്ങനെ ഒരു വിശ്വരൂപം, നാല് കൈ വെച്ച വിശ്വരൂപം. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ മറക്കാൻ പറ്റാത്ത സംഭവം, ഞാൻ എനിക്ക് ജപ്പാനിൽ ഒരു ആക്സിഡൻറ്റ് പറ്റി. ഈ സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് സ്റ്റൂള് മറിഞ്ഞു, ചെറിയ സ്റ്റൂളായിരുന്നു. ആ ഒരു ഇങ്ങനെ വീതി വേണം, നല്ല കയറി നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടേ പക്ഷേ അറിയാണ്ട് വീണ് പോയി. അപ്പം ഇങ്ങനെ കയ്യിന് ഡിസ്ക് ലൊക്കേഷൻ വന്നു, തെറ്റി, റേഡിയേഷൻ ഹെഡ് പൊട്ടി. പക്ഷെ ഓപ്പറേഷനൊക്കെ അവിടെ നടന്നു. അന്നത്തെ അവിടുത്തെ ഭരണാധികാരികളുടെ അത് ഇൻഷുറൻസ് ചെയ്തിരുന്നില്ല. അപ്പോൾ അവിടെ അന്ന് ജപ്പാനിലൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് വരും, എഴുപത്തയ്യായിരം രൂപ തന്നെ അന്ന് ചിലവ് വന്നിട്ട്. അപ്പോൾ എങ്ങനെ എടുക്കണം എന്നുള്ളത് അത് വന്നപ്പോൾ അവിടെ ഈ കബുക്കി, അപ്പോൾ കബുക്കി ആർട്ടിസ്റ്റുകൾക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവർ ഡൊണേഷൻ വെച്ച് പറയും അപ്പോൾ അങ്ങനെ എൻ്റെ അവസാനത്തെ നാല് പരിപാടിക്ക് ഉണ്ടായിരുന്നു.
ഗവൺമെൻറ്.
അന്ന് ഞാൻ നാല് പരിപാടിക്ക് പങ്കെടുത്തില്ല. പക്ഷേ ഞാൻ അതിന് മുമ്പ് അനവധി പരിപാടിക്ക് പങ്കെടുത്തുകൊണ്ട് അവിടെ നല്ല പേരുണ്ടായിരുന്നു എനിക്ക്. എനിക്ക് പേര് ഞാൻ ഞാൻ ഇല്ല എന്ന് പറഞ്ഞോടുകൂടി സ്പോൺസറൊക്കെ തന്നെ വിഷമായി ഇങ്ങനെ വന്ന പോലെ. അപ്പോൾ ഇങ്ങനെ വന്നില്ല. അപ്പോൾ ഈ എമൗണ്ട് മുഴുവൻ ഈ അവർ ഡൊണേഷൻ ആയിട്ട് ഒരു പെട്ടിയിൽ ഒരു പെട്ടി കിട്ടി. പിന്നെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ കാണിച്ചുകൊണ്ടുള്ള ഓപ്പറേഷനാണ്. തരിപ്പിച്ചു. അപ്പോൾ ഒരു നാല് നില കയറി പോകണം, അപ്പോൾ പിന്നെ കൂടെ ആരുമില്ല. അപ്പം നമ്മളങ്ങോട്ട് പോകണം. അപ്പോൾ ഓപ്പറേഷൻ സമയത്ത് ഒന്ന് ഒന്നര മണിക്കൂർ ഓപ്പറേഷൻ വന്നപ്പോൾ ഇവിടെ തരിപ്പിച്ചു. അവരിങ്ങനെ കാണിച്ചിട്ടത് കാണിച്ചു തരും, നോക്കാൻ പറയും, കൈ ശരിയില്ലേ എന്നൊക്കെ. അപ്പോൾ ഒന്നൊന്നര മണിക്കൂർ. അപ്പം ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ ഇതൊക്കെ കണ്ടാലും ഗുരുവായൂരപ്പനെ മനസ്സിൽ മാത്രം വിചാരിച്ച് കിടന്നു. ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഈ ഇതൊക്കെ കൂടി. അപ്പോൾ അവരിങ്ങനെ തട്ടി, you are powerful man, powerful man എന്നൊക്കെ പറഞ്ഞു. എനിക്കിങ്ങനെ പ്രചോദനം തന്നു. അപ്പം ഞാൻ മനസ്സിൽ വിളിച്ചു. അപ്പോൾ ഒന്നര മണിക്കൂർ അപ്പോൾ you are good man. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ ഞാൻ പ്രാർത്ഥിച്ചേ. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. ഇവിടെ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ കയ്യിൻ്റെ ആക്ഷനൊക്കെ വരുമ്പോൾ നീ ഒരു ഇങ്ങനൊരു വഴിപാടുണ്ട്, അത് എന്തായാലും ചെയ്യാം. ഇനിയിപ്പോൾ വേഷം കെട്ടാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആദ്യമായിട്ട് ഈ കെട്ടുന്ന വേഷം കൃഷ്ണാട്ടങ്ങളിലെ വിശ്വരൂപം മതി, വിശ്വരൂപ വേഷം കെട്ടിയിട്ട് മതി എന്നുള്ള മനസ്സിൽ. അപ്പോൾ എല്ലാം നടന്നു, അതെല്ലാം ഇവിടെ വന്ന് കഴിഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ എൻ്റെ മനസ്സിലൊരു മോഹം ഉണ്ടായിരുന്നു, ഇനി അപ്പം ഈ ആക്ഷൻ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് യാതൊരു കയ്യിന് യാതൊരു കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞാൻ കൃഷ്ണാട്ടങ്ങളെ അവതാര കൃഷ്ണ ഈ വിശ്വരൂപല്ലേ ഈ കൃഷ്ണാട്ടകളിയിൽ അത് കെട്ടി നടക്കി വേഷം കെട്ടി.
അതെ,
എന്നുവെച്ചാൽ മക്കളൊക്കെ ചെറിയ കുട്ടികളാണ്, അത് വേഷം കെട്ടി നടക്കി തൊഴുതു. അങ്ങനെ മൂന്ന് വിശ്വരൂപം നടക്കിൽ കെട്ടാൻ സാധിച്ചു. അനവധി വേഷങ്ങൾ, കത്തിയും പച്ചയും ഒരുപാട് കൃഷ്ണവേഷങ്ങൾ. കൃഷ്ണവേഷങ്ങളാണ് ഏറ്റവും കൂടുതൽ നടക്കിൽ കെട്ടിയിരിക്കുന്നത്. അന്ന് അന്നിവിടെ വേഷം കെട്ടിക്കാൻ അന്ന് പരമേ പരമേശ്വര പണിക്കര് ആശാൻ അവരെല്ലാവരും ആയിരുന്നു. ആ വലിയ ശങ്കുണ്ണിക്കുട്ടി പല ആശാന്മാരായിരുന്നു. അവരൊക്കെ ആയിട്ട് ഞാൻ മുമ്പേ പരിചയമുണ്ട്. എന്നുവെച്ചാൽ കൃഷ്ണാട്ടംകളി ആ പഴയ ആശാന്മാർ വേല എന്നാര്, പരമേശ്വര പണിക്കര്, അങ്ങനെ അവരൊക്കെ അവർ Kathakali പഠിച്ചിട്ടുണ്ട്. ഞാൻ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കംസവധം ചില സാധനമൊക്കെ ഞാൻ പഠിപ്പിക്കും. ആദ്യം ഒരു ലക്ഷ്യം അവർ ഇവിടെ ക്ലബുള്ള കാലത്ത് അരങ്ങ പഠിച്ചിട്ട് അരങ്ങേറ്റം കഴിച്ച് കഴിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ അവർക്ക് Kathakali നമ്മളായിട്ട് വളരെ അടുപ്പമൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് വളരെ സൗഹൃദമൊക്കെ ഉണ്ട്. ശരിക്കും കൃഷ്ണാട്ടം നൃത്തമാണല്ലോ Kathakali.
അതെ അതെ.
കൃഷ്ണാട്ടം നൃത്തം, കൂടിയാട്ടം നാടകം, രണ്ടിലും നടുക്കു കൂടിയാണ് Kathakali പോണത്. നൃത്തം, നൃത്യം, നാട്യം എന്ന് പറയുമ്പോൾ അതിൽ മൂന്നിലും നോക്കുമ്പോൾ നൃത്തം കൃഷ്ണാട്ടം, അതിന് താഴെയുള്ളൂ വേറെ നാട്യം, കൂടിയാട്ടം. നൃത്യത്തിലാണ് Kathakali പഠിക്കുക. ഞാൻ ഈ ഇതിൻ്റെ ഫെലോഷിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിൽ വെച്ച് എനിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ രണ്ട് കൊല്ലത്തെ സീനിയർ ഫെലോഷിപ്പ് കിട്ടി. എൻ്റെ വിഷയം ഇതായിരുന്നു. ഈ വിഷയത്തിലാണ് എനിക്ക് രണ്ട് കൊല്ലത്തെ ഫെലോഷിപ്പ് തന്നത്.
അതിയായ ആഗ്രഹത്തില് അങ്ങ് ഇവിടെ ചെയ്യണം എന്ന് അതിയായി ആഗ്രഹിച്ച് ചെയ്ത വേഷം ഏതായിരുന്നു?
ആദ്യം
അതിയായിട്ട് ആഗ്രഹിച്ചിട്ടേ.
എല്ലാ വേഷങ്ങളോടും എനിക്ക് താല്പര്യം. പക്ഷെ കൃഷ്ണവേഷങ്ങളോട് ഭയങ്കര ഭക്തി തന്നെയാണ്. അത് ആ കൃഷ്ണവേഷം നിശ്ചയിച്ച് എനിക്ക് ചിലപ്പോൾ എൻ്റെ കൃഷ്ണവേഷം നിശ്ചയിച്ചിട്ട് എൻ്റെ കൃഷ്ണവേഷം മാറ്റി എനിക്ക് വിഷമമൊക്കെ വരാറുണ്ട്. എൻ്റെ മനസ്സിന് ചിലപ്പോൾ അത് എൻ്റെ വേഷം മാറ്റി ചിലപ്പോൾ വേറെ വേറെ ഏതെങ്കിലും വേഷമാക്കിയാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ വിഷമം വരാറുണ്ട്. അങ്ങനെ അനുഭവം ഉണ്ടാകും. അത് ഓരോ സാഹചര്യമാണ് നൽകുന്നത്. കൃഷ്ണവേഷത്തിലൂടെയാണ് ശരിക്ക് ജനങ്ങൾ എൻ്റെ പേര് അറിയപ്പെട്ടിരിക്കും എല്ലാ ആളുകളും.
ഈ ഗുരുവായൂരപ്പൻ സഹായിച്ചത് കൊണ്ടാണ് ഇത് ഇത് എന്നിലേക്ക് എത്തിപ്പെട്ടതെന്ന് പറഞ്ഞ സാഹചര്യങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ആ
അത് അങ്ങനെ ഒരു സാഹചര്യം ഓർത്തെടുത്ത് പറയാനാകുമോ?
ഇവിടെ തൊഴുതു പോയാൽ നമ്മള് നമ്മൾ കർമ്മം ചെയ്യുക, കർമ്മം ചെയ്യണമല്ലോ. അപ്പോൾ ഇവിടെ ഒരു വിഘ്നങ്ങളും വരാറില്ല. അതെ, എന്ത് വന്നാലും ഭഗവാൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും അതെല്ലാം തട്ടി നീക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ബുദ്ധി ഒരു അതാണ്.
ഈ നിരവധി അധ്യാപനത്തിൽ തന്നെ നിരവധി ശിഷ്യന്മാര്, പ്രഗത്ഭരായ ശിഷ്യന്മാരുണ്ടായിട്ടുള്ളൂ. അതിലെ ഏറ്റവും ഭാഗ്യമായിട്ട് കരുതിയ അല്ലെങ്കിൽ അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റിയ നിമിഷങ്ങൾ ആരുമായിട്ടൊക്കെ ആയിരുന്നു?
അനവധി കലാമണ്ഡലത്തിൽ അറുപത്തി എഴുപത്തി ഒമ്പത് മുതൽ പഠിപ്പിക്കാൻ അനവധി ശിഷ്യന്മാരെ കലാമണ്ഡലത്തിൽ മിടുമിടുക്കന്മാരായ അനവധി ശിഷ്യ ഓരോ പേരെടുത്ത് പറയാ ഓരോരുത്തരും അത് ഓരോരുത്തർ ഉണ്ട്. അല്ലാണ്ട് പഠിപ്പിച്ചു വരുന്നു. മോഹൻലാലിനെ പഠിപ്പിച്ചു, സുഹാസിനെ പഠിപ്പിച്ചു, അനിതാരത്നം മദ്രാസിൽ ഭരാട്ടി മോഹിനിയാട്ടൊക്കെ ചെയ്യാൻ അവരുണ്ട്, അവരെ പഠിപ്പിച്ചു. അനവധി പ്രൈവറ്റ് ശിഷ്യന്മാരെ. ഞാൻ ആദ്യമായിട്ടൊരു കുട്ടിയെ പഠിപ്പിച്ച് അരങ്ങേറ്റം നടത്തിയത് ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ നടക്കലാണ്. ഡോക്ടർ മോഹൻ്റെ മകള് പി പി മോഹൻ ഡോക്ടർ ആശാ മോഹൻ എന്ന് പറയും. അവരെയാണ് ആദ്യം യൂത്ത് ഫെസ്റ്റിവലിൽ പഠിപ്പിച്ച് നടക്കിൽ വെച്ച് അരങ്ങേറ്റമൊക്കെ നടത്തിയത്.
അത് ശരി.
അത് എഴുപത്തിയഞ്ച് കാലഘട്ടത്തിലാണ് അരങ്ങേറ്റം ഗുരുവായൂർ നടക്കിൽ വെച്ചിട്ടാണ് കളിച്ചത്. അപ്പം അന്ന് വഴി അരങ്ങേറ്റൊക്കെ കുട്ടികളെ നമ്മൾ കയറ്റി ഗുരുവായൂർ വെച്ചതാണ് നടത്തുക. അവർക്കും മോഹാണ്, നമുക്കും ഒരു അർപ്പണം, കലയെ ഭഗവാനെ അർപ്പിക്കുക.
ഈ മോഹൻലാലിനെ പോലുള്ളവരെയൊക്കെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞൊരു ഭാഗ്യമാണ്.
അതെ,
അദ്ദേഹത്തിനെ പഠിപ്പിച്ചു തുടങ്ങിയത് ഏത് കാലഘട്ടത്തിലായിരുന്നു?
മോഹൻലാലിനെ പഠിപ്പിച്ചു തുടങ്ങിയത് ശരിക്കും കമലദളം ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഈ ഭാവാഭിനയം കണ്ണ് സാധകവും പഠിക്കണം എന്നുള്ള മോഹത്താൽ കലാമണ്ഡലത്തിൽ അന്വേഷിക്കുകയും അങ്ങനെ കലാമണ്ഡലത്തിൽ നിന്നാണ് എന്നെ ഈ കണ്ണ് സാധകവും രസാഭിനയം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് മോഹൻലാൽ വന്നത്. അന്നൊരു ഒരു മാസത്തോളം ഈ കമലദളം ഷൂട്ടിംഗ് സമയത്ത് കണ്ണ് സാധകവും രസാഭിനയം പഠിപ്പിച്ചു. പിന്നെ വാനപ്രസ്ഥം, അത് Kathakali നടൻ്റെ ജീവിത കഥയാണ്. അത് വന്നപ്പോഴാണ് ഈ അതിലേക്ക് വേണ്ടതായ Kathakali, മോഹൻലാലിനെ കളിക്കേണ്ട Kathakali സബ്ജക്റ്റ് ആര് പഠിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ തീരുമാനിച്ചു, എന്നെ വിളിച്ചാൽ മതി. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞിട്ടാണ്, അദ്ദേഹം തന്നെ പറഞ്ഞിട്ട് അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ടരര മാസം ഞാൻ നടക്കാൻ വേണ്ടത് പറഞ്ഞു കൊടുക്കും, പഠിപ്പിക്കണം. സിനിമയിലേക്ക് വളരെ ചെറിയ ഷോട്ടേ ഉണ്ട്. ആ അത് വ്യക്ത വളരെ വ്യക്തമായിട്ട് പഠിച്ച് പിന്നെ അദ്ദേഹത്തിൻ്റേതായ അതുകൂടി സിനിമ ഫീൽഡിലേക്ക് എങ്ങനെ കൊണ്ടുവരുന്ന അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുണ്ടാകും. അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. എല്ലാ വേഷങ്ങളും കെട്ടി, മെയിൻ വേഷങ്ങളായ പച്ച, കത്തി, താടി, എല്ലാ വേഷങ്ങളും വെള്ളത്താ വെള്ളത്താടിയൊക്കെ കെട്ടിയിട്ട്. നടനെ സംബന്ധിച്ച് ഈ വേഷം കെട്ടുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെ സ്ഥായി ഉള്ളിലുണ്ടാവും. അപ്പോൾ നമ്മളത് ലയിച്ചു ചേരും. അപ്പോൾ കുചേ കുചേല ഞാൻ പറയാം, കുചേലവൃത്തത്തിൽ കൃഷ്ണനും കുചേലനും, കുചേലൻ്റെ ദാരിദ്ര്യ ദുഃഖമാണ്. അപ്പോൾ പല കുചേലൻ പറയും, പല ദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ തലമോട് കാണുന്നതിന്നു കളിയില്ലേ രുചിക്കുന്നു. അവിടെ എന്താ കൊണ്ടാണ് ഇത്ര കാലം ഇവിടെ വരാണ്ടിരുന്നത് എന്നുള്ളവരെ കഥാപാ കൃഷ്ണൻ ഒരു തമാശ വയ്ക്കും. അപ്പോൾ കാലവിഷമം കൊണ്ട് കാമം സാധിച്ചതില്ലേ എന്ന് പറയും. അപ്പം ഈ കാലവിഷമം അത് നമുക്ക് ഉള്ളിൽ തട്ടും ശരിക്കും പറഞ്ഞാൽ. അവിടെ ശരിക്കും പറഞ്ഞാൽ കുചേലനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിലും കുചേലൻ ശിശു ശിശുപാലൻ്റെ രാജ്യത്ത് അപ്പം താമസിക്കുന്ന ആൾ, അന്യ രാജ്യത്ത് താമസിക്കുന്ന ആളെ ഈ രാജ്യത്തുള്ള രാജാവിനെ രക്ഷിക്കാൻ അധികാരില്ല. അപ്പം ഞാൻ എന്താ ചെയ്യുക, അതെല്ലാം കുചേലൻ്റെ യോഗമാണ്. അപ്പം ഉള്ളിൽ വിഷമം അറിയാണ്ട് നമ്മൾ അതിൽ ലയിച്ചു പോയി, അതായത് വിഷമം കര കരഞ്ഞു പോകും. കൃഷ്ണൻ കരയുമില്ല, കൃഷ്ണൻ കുചേലൻ അതിൻ്റെ അതിൽ നമ്മൾ അറിയാണ്ട് മനസ്സിൽ കരഞ്ഞു പോകും. പിന്നെ ഈ കഥാപാത്രത്തിൽ നമ്മൾ കഥാപാത്രമായിട്ട് ഇഴകി ചേർന്നാൽ നടൻ കഥാപാത്രമാവണോ അഭിനയമാണോ എന്നുള്ളൊരു സബ്ജക്റ്റ് ഉണ്ട്. പക്ഷെ ശരിക്കും നടൻ ആ തൻ്റെ ജീവിതം ആ ജീവിതത്തെ ഇങ്ങനെ സ്വാംശീകരിച്ചിട്ട് നമ്മുടെ അനുഭവങ്ങളിൽ കൂടെയാണ് ശരിക്കും ഈ അഭിനയത്തിന് കൊണ്ടുവരിക. അപ്പോൾ നമ്മുടെ ട്രാജഡി സംഭവങ്ങളൊക്കെ ഈ സമയത്ത് ഈ ശോകമൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ കമ്പേ മനസ്സിനെങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടാണ് നമ്മൾ അഭിനയം കിട്ടുക. അങ്ങനെ അപ്പോൾ കൂടുതൽ അനുഭവം കൂടും. നമ്മൾ അറിയാണ്ട് കരഞ്ഞു പോകും, കരയേണ്ടത് കണ്ണീര് വെള്ളമെന്ന് പറയും.
അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടായി, എനിക്കത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു അവസരം പങ്കുവയ്ക്കാമോ?
അത് ശരിക്കും പറഞ്ഞാൽ പല അനുഭവമുണ്ട് ജീവിതത്തിൽ. എപ്പോൾ നമുക്ക് വിഷമം തട്ടിയ അതിനെ കുറച്ചങ്ങ് കഴിയുമ്പോൾ ഇവിടെ വന്നുകൊണ്ട് തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു മാറ്റം ധാരാളമുണ്ട്. അനുഭവങ്ങൾ, ഭയങ്കര അനുഭവങ്ങളുണ്ട്. ഫസ്റ്റ് ആദ്യത്തെ അനുഭവം കയ്യിൻ്റെ തന്നെ. പിന്നെ വയ്യാ വയ്യാത്തൊരു കാലം ഉണ്ടായിരുന്നു. ആ വയ്യാത്ത കാലത്തും വയ്യാന്ന് പറയുമ്പോഴും ശാരീരികമായിട്ട് വയ്യായ വന്നപ്പോഴും ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറയുമ്പോഴും, പക്ഷെ അതിനൊക്കെ കുറച്ചെങ്കിലും കഴിയുമ്പോഴേക്കും അതിന് മാറ്റം മാറ്റം മാറ്റങ്ങൾ വന്നിട്ട് അവിടെയാണ് ഒരു ഈ അതിനെ പറയാം കൊറോണ. ഞാൻ കൊറോണ നടക്കുന്ന കാലത്ത് നമുക്ക് ഇനി വേഷം കെട്ടാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. എനിക്ക് വലിയൊരു ഭാഗ്യം അന്ന് അഷ്ടമിരോഹിണി ദിവസം പുറത്തെ സ്റ്റേജിൽ കൃഷ്ണാട്ടം കളിയുണ്ട് അന്ന്. പക്ഷേ എനിക്ക് അവിടെ കുചേലവൃത്തം കളിക്കാൻ പറ്റി. ഞാൻ വെറുതെ വഴിപാടായിട്ട് ചെയ്യാൻ എഴുതി കൊടുത്തതാണ്. അപ്പോൾ കൃഷ്ണാട്ടം കളി കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ എന്തോ കാരണവശാൽ കൃഷ്ണാട്ടം കളി ഉള്ളിൽ വേണം, ഉള്ളിൽ മതി നിശ്ചയിച്ചു. അപ്പോൾ നമുക്ക് Kathakali തന്നെ അവിടെ ആദ്യം കിട്ടി. അങ്ങനെ ചില അനുഭവങ്ങളൊക്കെ വളരെ അത് ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്. എന്നും അവിടെ സ്റ്റേജിൽ കൃഷ്ണാട്ടം കളി തന്നെ പതിവ്. വളരെ ഭാഗ്യങ്ങൾ.
നിർമാല്യത്തോടൊപ്പം അങ്ങയുടെ വിലയേറിയ സമയങ്ങളും അനുഭവങ്ങളും ഒക്കെ പറഞ്ഞു തന്ന് ഞങ്ങളെ ഗുരുവായൂരപ്പനിലേക്ക് കൂടുതൽ അടുപ്പിച്ചതിന് വളരെ നന്ദി.
എനിക്ക് ആദ്യമായിട്ടാണ് ഇപ്പം ഇങ്ങനൊരു ഇൻ്റർവ്യൂ കിട്ടുന്നത്. Nirmalyam Nirmalyam തൊഴുക, ഞാൻ അനവധി Nirmalyam തൊഴുന്നുണ്ട്. ആ ആ Nirmalyam എന്നുള്ള ഈ ചാനലിലെ ഞാൻ ഇങ്ങനെ guruvayoor വഴിപാട് കളി നടത്തുമ്പോൾ ഇവിടെ നിങ്ങൾ വരാനും ഈ ഇങ്ങനെ ഇൻ്റർവ്യൂ എടുത്തതിലും വളരെ സന്തോഷമുണ്ട്. അത് ഗുരുവായൂരപ്പൻ്റെ നിയോഗമാണ്. വീണ്ടും ഗുരുവായൂരപ്പൻ്റെ ഈ ഭക്തിപരമായ കാര്യങ്ങൾക്കും Kathakali സംബന്ധമായുള്ള കാര്യങ്ങൾക്കും വീണ്ടും നമുക്ക് ചാനലിൽ പങ്കെടുക്കാം എന്ന് വന്നതിൽ സന്തോഷം.
വളരെ നന്ദി.
പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ നലമൊടു കാൺമതിന്നു കളിയല്ലേ രുചിക്കുന്നു കാലവിഷമം കൊണ്ടു കാമം സാധിച്ചതില്ലേ.